അതെ, ഇന്നത്തെ പരിപാടി എന്തെന്നറിയോ? കുറച്ച് കല്ലുമ്മക്കായി നേരിട്ട് ബീച്ചിൽ പോയി പറിച്ചുകൊണ്ട് വന്ന് അത് കഴുകി വൃത്തിയായി കറി വെക്കാണ് കേട്ടോ. ഇത്രയും സുലഭമായിട്ട് ബീച്ചിൽ അവൈലബിൾ ആയിരിക്കുമ്പം എന്തിന് പൈസ കൊടുത്ത് മേടിക്കണം? ഇത് പാറപ്പള്ളി ബീച്ചിൽ നിന്നാണ്. അപ്പം കല്ലുമ്മക്കായി പറിച്ചുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കുന്ന കണ്ടാലോ?
അപ്പൊ കല്ലുമ്മക്കായ എല്ലാം കൊണ്ടുവന്നിട്ട് നല്ല വൃത്തിക്ക് കഴുകിയിട്ട് കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത് അപ്പൊ അത് ഇത്രയും കല്ലുമ്മക്കായ ഉണ്ട്. അപ്പൊ ആദ്യം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കാം. ഫോക്കസ് വേണ്ട, ഇതാണ് ഫോക്കസ് ആക്കണ്ട കേട്ടോ. ചെരിച്ച് ചെരിച്ച് പിടിച്ച് സൂമാക്കി.
അന്ന എത്ര?
ഇത് ഞങ്ങൾ അങ്ങനെ യൂസ് ചെയ്യാത്തൊരു അടുപ്പാട്ടോ, ഉപയോഗിക്കല്ല. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഇവിടെ നിന്നാണ്. അപ്പം ഇവിടെ നമുക്ക് ഞാനത് വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഇത്രയും വെള്ളമാക്കിയിട്ടുണ്ട്. അടുക്കള വൃത്തിയില്ലാന്നൊന്നും പറഞ്ഞ് കമൻ്റ് അയക്കരുത്. ഇത് ഞങ്ങളെ മെയിൻ ആയിട്ട് ഞങ്ങളിവിടെ നല്ല കുക്ക് ചെയ്യാത്തതാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വെള്ളം ചൂടാക്കാനൊക്കെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇത് വെന്തിട്ട് ഇറക്കുന്നത് ഇനി കാണാം.
അങ്ങനെ ഇതാ ഞങ്ങളുടെ കല്ലുമ്മക്കായ അടുപ്പത്തിരുന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നേരത്തെ വെച്ച വെള്ളം ലേശം കൂടുതലായിരുന്നു. അത്ര ഒന്നും വെള്ളം വേണ്ട, ഒരു ലേശം ഒരു പേരിന് അടിയിൽ മാത്രം പറ്റുന്ന രീതിയിൽ വെള്ളം മതി. കാരണം ഇത് വേവുമ്പം ഇത് ഇതിൽ തന്നെ ഓൾറെഡി വെള്ളം ഇറങ്ങുന്നതാണ് പറയുന്നത്. പിന്നെ ഇത് വെന്തു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇതിങ്ങനെ ഓപ്പണായിട്ട് വരുന്നത്. ഓപ്പണായിട്ട് വന്നാലാണ് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റുക. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഇരുന്ന് പൊളിക്കുകയാണ്. ഇത് പൊളിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് ഇത് ക്ലീൻ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ തുറന്നിട്ട് ഇത് നമ്മളിതാ ഇതിങ്ങനെ തോണ്ടിയെടുക്കും കൈ കൊണ്ട്. അതിനുശേഷം ഇതാ ഇത് ഇതിൻ്റെ വേസ്റ്റാണ്. അപ്പോൾ വേസ്റ്റ് ഇങ്ങനെ പിടിച്ച് ഞെക്കി കഴിഞ്ഞാൽ ആ വേസ്റ്റ് ഭാഗം കിട്ടും. അപ്പോൾ നമ്മൾ അത് കളയുക. പിന്നെ ഇതിൻ്റെ ചേരി എന്ന് പറയും ഈ ഒരു പാട്ടിന്, ഈ ഒരു പാട്ട്, ആ പാട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് അതും കളയാം. അപ്പോൾ അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനലി ഇങ്ങനെ വരും.
ഉള്ളിലുണ്ട്.
ഈസിയാണേ. ഇതിങ്ങനെ തുറന്നിട്ട് ഇതും കൊണ്ട് ചെന്തെടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. ഇതാ ചിലതിന് ചേരി ഉണ്ടാവില്ല, പക്ഷെ എല്ലാത്തിനും അപ്പി ഉണ്ടാവും. ഇതാണ് അതിൻ്റെ വേസ്റ്റ്. വേസ്റ്റ് കളഞ്ഞിട്ട് ആ ഇത് ചെറുതായി ഇതിലുണ്ട് കണ്ടോ ഈ ഒരു സാധനം. ഈ ഒരു സാധനം നമ്മൾ വലിച്ചിങ്ങെടുക്കുക.
അപ്പം ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, പിന്നെ കറിവേപ്പില, പിന്നെ ചെറിയുള്ളി, വെല്ലുള്ളി, അത്രയും സാധനമാണ് കേട്ടോ വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ തക്കാളി ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കടുക്ക ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാം കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഇത് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള പൊടി ഇടാം. അപ്പൊ ആദ്യം ആദ്യം തന്നെ ഇടുന്നത് ലേശം, അധികം വേണ്ട കേട്ടോ, ലേശം എരിവുള്ള മുളകാണേ. ഇനി നമുക്ക് കുറച്ച് കാശ്മീരി കുറച്ച് കാശ്മീരിയും കൂടെ അതുപോലെ തന്നെ, ഇതൊക്കെ എനിക്ക് കയ്യളവാണ് കേട്ടോ. ഒരു ഒരു സ്പൂണ് കാശ്മീരിയും അര സ്പൂണ് വലിയ ചെറിയ മുളക്, എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി മല്ലിപ്പൊടി, മല്ലി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുക്കാം, ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി എടുക്കാം. പിന്നെ ലേശം മഞ്ഞൾത്തൂൾ, മഞ്ഞൾത്തൂൾ ഇത്ര മതി. ഇനി ചിക്കൻ തൂള് ലേശം ചിക്കൻ പൊടി, അല്ല ചിക്കൻ മസാലപ്പൊടി ലേശം മതി, അധികം വേണ്ട. പിന്നെ അത് നമുക്ക് നന്നായി മൂപ്പിക്കാം. ഗരം മസാല ഇപ്പോൾ ഇടണ്ട, പിന്നെ ഇട്ടാൽ മതി. നന്നായിട്ട് മൂത്ത് വന്നിട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ബാക്കിയിടുക. മതി, ഓഫാക്കി. അപ്പൊ ഇപ്പൊ ഇതിലേക്ക് തക്കാളിയാണേ ബാക്കി ഇട്ടേക്കുന്നത്. ഞാൻ ബാക്കി ചേർത്തിരിക്കുന്ന തക്കാളിയാ. അപ്പൊ കടുക്ക ഇടുവാണ് കേട്ടോ. നന്നായിട്ട് കഴുകണേ. ഞാനൊരു പത്ത് പ്രാവശ്യത്തിന് മേലെ എന്തായാലും കഴുകുണ്ടാവും, കാരണം ഞങ്ങൾ അങ്ങനെ പറിച്ചെടുത്തോണ്ട് തന്നെ നല്ല തരി ഇതുണ്ടാവും മണല്. അതുകൊണ്ടൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കഴുകാൻ പറ്റിയെങ്കിൽ അത്രയും നല്ലത്. ഞാനൊരു പത്ത് പ്രാവശ്യത്തിന് മേലെ ഇപ്പം കഴുകി. ആ മതി.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്കം വന്നിട്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.